എല്ലാവർക്കും ഇപ്പൊ അറിയേണ്ടത് നിലമ്പൂർ ഇലക്ഷനിൽ ആര് വിജയിക്കും? ആര്യാടൻ ഷൗക്കത്ത് ജയിക്കോ, അല്ല എം സ്വരാജ് ജയിക്കോ, അല്ല പി വി അൻവർ ജയിക്കോ? നിങ്ങൾ നിങ്ങളെ നിഷ്പക്ഷമായിട്ട് ആദ്യം തന്നെ കമന്റ് ബോക്സിൽ പറയാം ആര് ജയിക്കും എന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സ്വതന്ത്രനായിട്ട്, ഇടത് സ്വതന്ത്രനായിട്ട് വിജയിച്ചാണ് പി വി അൻവർ. അങ്ങനെ പി വി അൻവർ നാല് വർഷത്തോളം ഭരിച്ച് അവസാനം പിണറായിസത്തിനെതിരെ ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് രാജിവെച്ചതിന്റെ പാർശ്വഫലമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു എലക്ഷൻ നടക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തി നിൽക്കുമ്പോൾ യു ഡി എഫിനും എൽ ഡി എഫിനും അതുപോലെ സ്വതന്ത്രനായ പി വി അൻവറിനും ഒരുപോലെ വിജയ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. നിലമ്പൂർ മണ്ഡലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആര്യാടൻ ഷൗക്കത്തിന് പറയുകയാണെങ്കിൽ ആര്യാടൻ ഫാമിലിക്കുമായിട്ടുള്ള ഒരുപാട് കണക്ഷൻ ഈ നിലമ്പൂർകാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനും അവിടെ ചാൻസ് ഉണ്ട് ചോദിച്ചാൽ ചാൻസ് ഉണ്ട്. ഇനി എം സ്വരാജിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ജനപ്രിയനായ നേതാവിനെയാണ് എൽ ഡി എഫ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് നമ്മുടെ എം സ്വരാജ്. ഫലസ്തീന്റെ കാര്യത്തിലൊക്കെ ധീരമായ നിലപാടുകൾ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ ഒരു നേതാവ് കൂടിയാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു, വിജയിക്കണമെന്ന് എനിക്ക് മനസ്സോട് തോന്നിയ ഒരു നേതാവ് കൂടിയാണ് എം സ്വരാജ്. പിന്നെ വരുന്നത് പി വി അൻവർ ആണ്. പി വി അൻവർ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് പി വി അൻവർ ഇവിടെ വിജയിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ആര് വിജയിക്കണം എന്നുള്ളത് ഒരു തീരുമാനിക്കുന്ന ഒരാളായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പി വി അൻവറിന്റെ വോട്ട് എങ്ങോട്ട് പോകുന്നു ആ ആ വോട്ടിനനുസരിച്ചായിരിക്കും ഇവിടെ വിജയികളെ തീരുമാനിക്കുന്നത്. ഇനി പി വി അൻവർ പിടിക്കുന്നത് സ്വരാജിന്റെ എൽ ഡി എഫ് വോട്ടുകളാണെങ്കിൽ അത് എൽ ഡി എഫിനും സ്വരാജിനും ക്ഷീണം പറ്റുമെന്നതിൽ യാതൊരു സംശയമില്ല. അല്ല, അൻവർ പിടിക്കുന്നത് യു ഡി എഫിന്റെ അല്ലെങ്കിൽ ലീഗിന്റെ കുറച്ച് വോട്ടുകളാണ്. ലീഗുകാർ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു ആൾക്കാരാണെങ്കിൽ ആ ലീഗിന്റെ വോട്ടുകൾ മുഴുവൻ പോകുന്ന എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. ഈ ലീഗ് വോട്ട് മുഴുവൻ അൻവറിന് പോവുകയാണെങ്കിൽ അവിടെ യു ഡി എഫിന്റെ ഗ്രാഫ് കുറയും. എൽ ഡി എഫിന് കിട്ടേണ്ട വോട്ട് അവിടെ കിട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ എം സ്വരാജ് വിജയിക്കുക എന്നതിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് നോക്കാം, തീ പാർന്ന പോരാട്ടം തന്നെയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത് മുത്തേടം പോലുള്ള പഞ്ചായത്തുകൾ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുകയും ചെയ്യും. പക്ഷെ പോത്തുങ്കല് പോലുള്ള എം സ്വരാജിന്റെ മണ്ഡലമായ പോത്തുകല്ലിലൊക്കെ കഴിഞ്ഞ തവണ അഞ്ഞൂറ് ലീഡാണ് ഉള്ളത്. അതെനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി അഞ്ഞൂറ് വരെ ലീഡൊക്കെ സാധ്യതയുള്ള സ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളെ തീരുമാനമാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചിന്തിക്കുക, ഉഷാറായിരിക്കുക.